ഇന്നലെ വൈകുന്നേരം ഉണ്ടായ അതിഭയങ്കരമായ മഴയും കാറ്റും ഇടിയും മിന്നലുമൊക്കെയായി.
നമസ്കാരം, വിന്റർ ഹെവൻ്റെ പുതിയൊരു ന്യൂസിലേക്ക് സ്വാഗതം. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് നന്ദിയോട് പഞ്ചായത്തിലെ തോട്ടുമുക്ക് എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെ ഇന്നലെയുള്ള ഇന്നലെ ഉണ്ടായ ഇടിയും മിന്നലിലും നമ്മളെ ഈ വാർഡിലെ ഒരു ഭവനത്തിൻ്റെ മുകളിലേക്ക് വലിയ ഒരു മരം കടപുഴകി വീണ് ഉണ്ടായ നാശനഷ്ടങ്ങളെക്കുറിച്ച് പരിശോധിക്കാൻ എത്തിയതാണ്. ഇതിൽ ഇന്നലെ തന്നെ ഫയർഫോഴ്സ് വരികയും മരങ്ങൾ മുറിച്ച് മാറ്റുകയും ഇവിടെ രക്ഷാപ്രവർത്തനം നടത്തുകയും ചെയ്യുകയുണ്ടായി എന്നറിഞ്ഞു. അതിനെക്കുറിച്ച് വിശദമായിട്ട് നമുക്ക് അദ്ദേഹത്തോട് തന്നെ ചോദിച്ചറിയാം. താങ്കളുടെ പേരെന്താണ്?
അനിൽകുമാർ.
അനിൽകുമാർ. ഇന്നലെ എപ്പോഴാണ് ഈ സംഭവം ഉണ്ടായത്?
ഇന്നലെ ഒരു ആറ് നാൽപ്പതിന്.
ആറ് നാൽപ്പതിന്, വൈകിട്ട് ആറ് നാൽപ്പതിന്.
ഓ, വൈകുന്നേരം.
ആ, എങ്ങനെയാണ് അറിഞ്ഞത് ഈ സംഭവം?
മരം ഇവിടെ
ഈ ഈ മരം മറിഞ്ഞ് വീണപ്പോൾ നിങ്ങൾ ഈ ഭവനത്തിനകത്ത് ഉണ്ടായിരുന്നു? വീട്ടിലുണ്ടായിരുന്നു?
ഇല്ലായിരുന്നു, ഞാൻ അവിടെ ഇല്ലായിരുന്നു.
ഇല്ലായിരുന്നു. ആരൊക്കെ ഉണ്ടായിരുന്നു?
ഇവിടെ എൻ്റെ വൈഫുണ്ടായിരുന്നു, മോളുണ്ടായിരുന്നു.
ആ ആ അവർക്ക് പരിക്ക് വല്ലതും പറ്റിയോ?
ഇല്ല ഇല്ല, പരിക്കില്ലായിരുന്നു.
എങ്ങനെയാ ഇതൊക്കെ ഇത് സംഭവിച്ചേ?
സംഭവിച്ചത് അവിടെ നിന്ന് മറിഞ്ഞിങ്ങ് വരെയായിരുന്നു. മഴ, വെള്ളം ഇവിടെ മൊത്തം വെള്ളം കയറി.
ആരെ അറിയിച്ചു ഇത് ഇത് സംഭവിച്ച ഉടനെ നിങ്ങൾ ആരെ അറിയിച്ചു?
ഇല്ല ഇല്ല, ആരും അറിയിച്ചില്ലായിരുന്നു.
ആ ഫയർഫോഴ്സൊക്കെ വന്നത്
ഓ, ഫയർ ഫോഴ്സ് വന്ന് വിളിച്ചു. ഇവിടെ കൂട്ടുകാർ വിളിച്ചാണ് ഫയർ ഫോഴ്സ് വന്നത്.
കൂട്ടുകാർ വിളിച്ചതാണല്ലേ?
ഓ ഓ
അല്ല, ഇവിടെ വലിയ നാശനഷ്ടങ്ങളൊന്നും ഉണ്ടായില്ല.
നാശനഷ്ടങ്ങളില്ല. അതാണ് ഈ ഈ ഇവിടെ ഒന്ന് മൂന്നാല് മരങ്ങളുണ്ടായിരുന്നു, മറ്റേ റംബൂട്ടാൻ അങ്ങനെയുള്ള കൃഷികൾ അതൊക്കെ പോയി.
പക്ഷേ എങ്കിലും ആ ജനങ്ങൾ ദുരിതബാധിതരാകുമ്പോൾ അവരെ സംരക്ഷിക്കുവാൻ വേണ്ടി ഓടിയെത്തുന്ന ചില സന്ദർഭങ്ങളിലേക്ക് ഭരണാധികാരികളുടെ ആവശ്യം ഏറ്റവും ആവശ്യകതയാണല്ലേ?
ഓ, ആവശ്യം.
അപ്പോൾ ഭരണാധികാരികൾ അറിയുന്നതിന് വേണ്ടി ഇന്ന് ഈ കേടുപാടുകൾ പറ്റിയ വീട് സന്ദർശിക്കാൻ എത്തിയിരിക്കുന്നത് ഇപ്പെട്ട കോൺഗ്രസ് നേതാവും അതുപോലെ തന്നെ പഞ്ചായത്തിൻ്റെ vice president കൂടിയായ ശ്രീമാൻ പി എസ് ബാജിലാൽ അവർകളാണ്. അദ്ദേഹത്തോട് കാര്യങ്ങൾ ചോദിച്ചറിയാം. നമസ്കാരം. ഉണ്ടാകുമ്പോൾ നമ്മൾ ഓരോ വ്യക്തികളും ഇരിക്കുന്നത് ഭരണാധികാരികളെയാണ് ഭരണാധികാരികളെ ഭരണാധികാരികളെയാണ് ഭരണാധികാരികൾ ഓടിയെത്തുമ്പോൾ നമുക്ക് മനസ്സിനുണ്ടാകുന്ന ഒരു ആശ്വാസം വലുതാണ്. നമ്മുടെ ചെറുതും വലുതുമായ കാര്യങ്ങളിൽ ഇടതടവില്ലാതെ കാര്യങ്ങളെല്ലാം അറിയുവാൻ വേണ്ടി സദാ സന്നദ്ധനായി നിൽക്കുന്ന ആ ആ ഒരു പ്രിയപ്പെട്ട വ്യക്തിത്വത്തെ ഞാൻ നിങ്ങളെ ഇന്ന് കാണിക്കുകയാണ്. അതിൽ ഈ ഈ ദുരിതബാധിതമായ ഈ പ്രദേശത്ത് ദ പോ
നമസ്കാരം.
ഇന്നലെ വൈകുന്നേരം ഉണ്ടായ അതിഭയങ്കരമായ മഴയും കാറ്റും ഇടിയും മിന്നലുമൊക്കെയായി വലിയൊരു പ്രകൃതി ദുരന്തമാണ് ഇന്നലെ സംഭവിച്ചത്.
ഉം, ഉം, ഉം. സംഭവിച്ചത്. ഉം.
അതിൽ ഒരുപാട് കാറ്റിൽ ഒരുപാട് മരങ്ങൾ കടപുഴകി വീണു. ചില വീടുകളുടെ മുകളിലൊക്കെ വീണു. റോഡെല്ലാം ബ്ലോക്കായി. പിന്നെ പോസ്റ്റുകളെല്ലാം ഒടിഞ്ഞു വീണു. വൈദ്യുതി ബന്ധം വിച്ഛേദിക്കപ്പെടുന്ന അവസ്ഥയുണ്ടായി. അങ്ങനെ വളരെയധികം നാശനഷ്ടങ്ങൾ ഇന്നലെ ഒരു മഴയിൽ നമുക്ക് പഞ്ചായത്തിലാകമാനം ഉണ്ടായി. എല്ലാ ഭാഗത്തും ഇന്നലെ ഉണ്ടായ മഴ, അതിശക്തമായ മഴ, കഴിഞ്ഞ കാലങ്ങളിലൊന്നുമില്ലാത്ത തരത്തിലുള്ളൊരു വലിയ മഴ ഉണ്ടാക്കിയ നാശനഷ്ടങ്ങൾ വളരെ വലുതാണ്.
ഇത്രയേറെ തിരക്ക് പിടിച്ച ജീവിതത്തിനിടയ്ക്കും പൊതു ഇതുപോലൊരു സംഭവം ഉണ്ടായെന്നറിഞ്ഞപ്പോൾ അങ്ങ് എങ്ങനെയാണ് ഇത്ര കൃത്യനിഷ്ഠയോടുകൂടി ഓടിയെത്തുകയും ജനങ്ങളുടെ കാര്യങ്ങൾ ഇത്രയും താല്പര്യത്തോടെ നോക്കിക്കാണുകയും ചെയ്യുന്നത്?
അല്ലാതെ നമ്മുടെ പഞ്ചായത്തിനകത്ത് ഓടുന്ന പ്രശ്നങ്ങളല്ലേ, അപ്പോൾ അതിനകത്ത് നമ്മൾ ഇടപെട്ടല്ലേ പറ്റുള്ളൂ.
ഉം.
എത്ര ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞാലും നമുക്ക് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഇടപെടാതിരിക്കാൻ ഒക്കില്ലല്ലോ.
ഉം.
അപ്പോൾ നാട്ടുകാരെ സംബന്ധിച്ച് അവർക്ക് അവരുടെ പ്രശ്നങ്ങളുണ്ടോ എന്ന് നോക്കാനും അതിന് പരിഹാരം ഉണ്ടാക്കാനാണല്ലോ നമ്മളിരിക്കുന്നത്.
ഉം.
അപ്പോൾ അതൊന്നും നമുക്കൊരു അധിക ബാധ്യതയല്ല. നമ്മളിതിനകത്ത് നമ്മുടെ പ്രവർത്തനങ്ങൾക്കിടയിലൂടെ ഈ കാര്യങ്ങളൂടി നോക്കുക എന്നുള്ളത് തന്നെയാണ് എൻ്റെ ലക്ഷ്യം.
ഉം. ഈ ഈ ഭവനത്തിന് വല്ല നാശനഷ്ടങ്ങൾ വന്നിട്ടുണ്ടോ എന്നൊക്കെയുള്ള ഭാവിയിൽ നോക്കി കണ്ടതിന് ശേഷം അവർക്ക് വേണ്ട കോമ്പൻസേഷൻ എല്ലാം പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവുമല്ലോ അല്ലേ?
തീർച്ചയായും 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 തീർച്ചയായും
ഏ ആ അപ്പോൾ അവർക്ക് വേണ്ട സഹായങ്ങളെല്ലാം നമ്മുടെ പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടാവുമെന്ന് അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നാശനഷ്ടങ്ങൾ എന്തൊക്കെയുണ്ടെങ്കിൽ അതിൻ്റെ കണക്ക് വിവരങ്ങളൊക്കെ എടുത്തതിന് ശേഷം ബാക്കി ചെയ്യും. അങ്ങയുടെ പൊതുജീവിതത്തിൽ, പൊതുരംഗ ജീവിതത്തിൽ ഇതുപോലുള്ള കാര്യങ്ങൾ ഇനിയൊക്കെ സംഭവിച്ചു കഴിഞ്ഞാലും ഇതുപോലുള്ള സാഹചര്യങ്ങളിലേക്ക് ഓടിയെത്തി തക്ഷണം തന്നെ അവർക്ക് വേണ്ട സഹായങ്ങൾ എത്തിക്കുവാൻ സന്നദ്ധമാണെന്ന് ആണ് അറിയിക്കുന്നത് അല്ലേ?
തീർച്ചയായും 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 തീർച്ചയായും.
ആ ആ അപ്പോൾ എന്തായാലും അങ്ങയുടെ വലിയ മനസ്സിന് നന്ദിയുണ്ട്. അദ്ദേഹം ഇതുപോലുള്ള കാര്യങ്ങളിലെല്ലാം ഓടിയെത്തും. നമുക്കതൊരു വലിയ ആശ്വാസമാണ്. ഇന്നലെ തന്നെ ന്യൂസുകൾ നടക്കുമ്പോൾ മകൾ ഈ വീട്ടിലുണ്ടായിരുന്നു.
ഓ, ഉണ്ടായിരുന്നു.
ആ അപ്പോൾ സംഭവിച്ചത് എങ്ങനെയാ?
ഞാൻ ഇവിടെ ഹാളിൽ നിൽക്കുകയായിരുന്നു. അപ്പം പോസ്റ്റ് ഇതേണക്ക് ഇങ്ങനെ ഒടിഞ്ഞ് വീഴണൊക്കെ ഞാൻ കണ്ട്.
കയ്യിൽ പിടിച്ചത് അടുത്ത് വെച്ചു.
അങ്ങനെ ഞാൻ അടുക്കളയിലോട്ട് മാറി മാറി അവിടെ ചെന്നപ്പോഴാണ് ഇതേണക്ക് പൊഴുത് വീണായിട്ട് കണ്ടത്. അങ്ങനെ ഞാനും അമ്മയും കൂടെ അപ്പുറത്തിറങ്ങി. അപ്പോൾ എല്ലാവരും വന്ന് അങ്ങനെയൊക്കെ.
മറ്റേ അപകടങ്ങളൊന്നും സംഭവിച്ചില്ലല്ലേ?
ഉം, ഇല്ല.
അപകടങ്ങളൊന്നും സംഭവിച്ചില്ല. എങ്കിലും ആ സമയത്തൊക്കെ എല്ലാവരും എത്തിയോ? ഓടി എത്തിയോ?
ഓ, എല്ലാവരും വന്നു.
നാട്ടുകാരൊക്കെ വന്നു, ഫയർഫോഴ്സൊക്കെ വന്നു അല്ലേ?
ആ. ആ, വന്ന് മുറിച്ച് തടിയൊക്കെ മാറ്റി.
തടിയൊക്കെ മുറിച്ചു മാറ്റി. വലിയ ഏ ആ അതെ അതെ
പേടിച്ചു പോയി അല്ലേ? പേടിച്ചു, വലിയ കുഴപ്പമില്ലേ? പേടിച്ചു പോയി. വീണ കൊണ്ടേ വീണ വലിയ കുഴപ്പമില്ലേ?
ഉം.
അതെ. അപ്പം അപ്പം വലിയ പ്രശ്നങ്ങളില്ലാതെ മുന്നോട്ട് പോയല്ലേ? അതേസമയം അപായങ്ങളൊന്നുമില്ല, അതൊരു വലിയ ഭാഗ്യമാണ്. എങ്കിലും തുടർന്നുള്ള ഇങ്ങനെയൊക്കെയുള്ള വലിയ മരങ്ങളൊക്കെ നിൽക്കുന്ന പരിസരത്ത് ആരും ആരെങ്കിലുമൊക്കെ വീടുകളുണ്ടെങ്കിൽ നിങ്ങൾ വളരെ ശ്രദ്ധിക്കുക. ഇനി ഈ മെയ് മാസത്തോടുകൂടി മഴ കനക്കുകയാണ്. ജൂണിൽ അതിശക്തമായ മഴയായിരിക്കും. അപ്പോൾ കരുതലോടുകൂടിയിരിക്കുക. എന്തായാലും ഇവിടുത്തെ വിശേഷങ്ങൾ അവസാനിക്കുന്നില്ല. ഏഹ് നിങ്ങൾക്കൊപ്പം ഞങ്ങൾ സദാ സജ്ജരായി കൂടെയുണ്ട്. വലിയൊരു സന്തോഷമെന്ന് പറഞ്ഞാൽ ആ പഞ്ചായത്തിൻ്റെ ഭരണസമിതിയുടെ ഭാഗത്തു നിന്ന് വളരെ ഞൊടിയിടയിൽ തന്നെ ഇതിനുവേണ്ടി വളരെ നല്ല നിലയ്ക്ക് ഫാസ്റ്റപ്പായിട്ട് കാര്യങ്ങൾ ചെയ്തു. സജ്ജമായി ജനങ്ങൾക്കൊപ്പം ജനങ്ങളുടെ വലിയ ആവശ്യങ്ങളിൽ ഉണ്ടാകുന്ന panchayath ഭരണസമിതിയെക്കുറിച്ച് താങ്കളുടെ
റോഡിനടുത്ത് തന്നെ കൊണ്ടുവരണം.